P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
കേരള ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ മലപ്പുറം ജില്ലാ ജനറൽ ബോഡി യോഗം നിലമ്പൂരിൽ റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ നടന്നു. ജില്ലാ collector V R Vinod I A S ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കലാ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് അലി മുഖ്യപ്രഭാഷണം നടത്തി. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ജെ പി സി പ്രീതി പ്രഭാഷണം നടത്തി. L S G D Malappuram A D Shaju, C E O Madan Mohan, association സംസ്ഥാന സെക്രട്ടറി വാഹിദ, സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീനിവാസൻ എന്നിവർ പ്രസംഗിച്ചു. അസോസിയേഷൻ സെക്രട്ടറി പി ഉസ്മാൻ സ്വാഗതവും വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ നന്ദിയും പറഞ്ഞു.
അസോസിയേഷന്റെ മലപ്പുറം പ്രസിഡന്റുമാരുടെ ജനറൽ ബോഡിയാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, കുറച്ച് കാലങ്ങളായി പഞ്ചായത്ത് നേരിടുന്ന സാമ്പത്തികമായ പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ട്. ട്രഷറി ബാനടക്കമുള്ള കാര്യങ്ങളുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിന്റെയും വകുപ്പുകൾ പഞ്ചായത്തിനെ ഏകോപിപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് ചില ഫണ്ടുകൾ ലഭ്യമാകാത്തതിന്റെ സ്ഥിതിഗതി വിശേഷങ്ങളൊക്കെ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് പഞ്ചായത്ത് പ്രസിഡന്റുമാർ. അവരുടെ ആശങ്കകൾ പങ്കുവയ്ക്കുകയും അതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി കൂടിയ മീറ്റിംഗാണ്. ആ മീറ്റിങ്ങിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാവും എന്നുള്ളത് വിശ്വാസമൊന്നുമില്ല. എങ്കിലും സർക്കാരിലേക്ക് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരത്തിന് വേണ്ടി ഞങ്ങൾ നിവേദനം കൊടുക്കുന്നതിന് വേണ്ടി ആലോചിക്കുന്നുണ്ട്.
N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.